CCTV ദൃശ്യങ്ങളാണ് ഒരു പിടിവള്ളി ഇക്കാര്യത്തിലുള്ളത്. ഇക്കാര്യത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പോലീസും ഇക്കാര്യം കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ എല്ലാവർക്കുമുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ബഷീർ ടാക്സി ഡ്രൈവറാണ്. ഡ്രൈവിംഗ് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് എത്തി വാഹനം വൃത്തിയാക്കുന്നതിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു കാറിലെത്തിയ ഒരു അജ്ഞാത സംഘമാണ് ഇവർ വെടിയുതിർത്ത ശേഷം കടന്നു പോവുകയായിരുന്നു. ഈ CCTV ദൃശ്യം മാത്രമാണ് തെളിവായി ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ പുറം ലോകം അറിയുകയും ചെയ്തത്. കുമ്പളക്കോട് സ്വദേശിയായ ബഷീർ 41 വയസ്സുണ്ട് അദ്ദേഹത്തിന്. കാസർഗോഡ് സ്വദേശിയാണ്. മൃതദേഹത്തിന്റെ തുടർ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ബിഷയിലെ KMCC president Hamza കണ്ണൂരിന്റെ നേതൃത്വത്തിലാണ് ഈ നടപടികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അസീർ പ്രവിശ്യയിലെ ബിഷ എന്ന് പറയുമ്പോൾ അവിടെ നിന്നും 35 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു സംഭവം. റാനിയ ഖുർമ റോഡിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഉടനെ ഒരു റിസൾട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. ഇത് ആര് ചെയ്തു, എന്താണ് ഇതിന് പുറകിൽ, എന്താണ് ബഷീറിനെ കൊലപ്പെടുത്താനുള്ള കാരണം എന്നുള്ള ഒരു ആശയക്കുഴപ്പവും ആശങ്കയും സംശയങ്ങളുമാണ് ഇതിലിപ്പോൾ സജീവമായി നിൽക്കുന്ന കാര്യം. എന്തായാലും പ്രവാസികൾക്ക് വലിയൊരു ഞെട്ടലാണ് ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. അക്കാര്യത്തിൽ അന്വേഷണത്തിനൊടുവിൽ ഇതിലൊരു വ്യക്തത വരും എന്ന് കരുതുകയാണ്.